എല്ലില്ലാത്ത നാവുകൊണ്ട് പ്രധാനമന്ത്രി നുണകളുടെയും വ്യാജ വാഗ്ദാനങ്ങളുടെയും ഹിമാലയം തന്നെ സൃഷ്ടിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കുവച്ച RJD നേതാവ് തേജസ്വി യാദവിനെതിരെ കേസ് ഫയൽ ചെയ്ത് ബിജെപി. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ബീഹാർ സന്ദർശിച്ചുകൊണ്ട് വിവിധ വികസന പദ്ധതികൾക്ക് തറക്കല്ലിട്ട് ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ഏകദേശം 13,000 കോടി രൂപയുടെ പ്രൊജക്ടാണ് അദ്ദേഹം കയ്യൊപ്പിട്ടത്. എന്നാൽ ഇതിൽ ക്ഷുഭിതനായ നേതാവാകട്ടെ മോദിയെ കള്ളനെന്ന് അഭിസംബോധന ചെയ്യുകയാണ് ഉണ്ടായത്. ഇതിലൂടെ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലില്ലാത്ത നാവ് കൊണ്ട് പ്രധാനമന്ത്രി നുണകളുടെയും വ്യാജ വാഗ്ദാനങ്ങളുടെയും ഹിമാലയം തന്നെ സൃഷ്ടിക്കും. എന്നാൽ നീതിയെ സ്നേഹിക്കുന്ന ദശരഥ് മഞ്ചിയെ പോലെ തന്നെ ബീഹാറിലെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ നുണകളുടെ വ്യാജ വാഗ്ദാനങ്ങളുടെയും ഈ വലിയ പർവ്വതങ്ങൾ തകർക്കുമെന്ന് എന്നതായിരുന്നു തേജസ്വി എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ RJD നേതാവിന്റെ കട്ടയും പടവും മടക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ബിജെപി അതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. FIR register ചെയ്തതിനു ശേഷം തേജസ്വി യാദവ് ആകട്ടെ ഇതിനോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. വളരെ അഹങ്കാരത്തോടെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. FIRനെ ആർക്കാണ് പേടി? അതായത് FIRനെ ആരാണ് ഭയപ്പെടുന്നത്? ജുംല എന്ന വാക്ക് പറയുന്നതും ഒരു കുറ്റകൃത്യമായി മാറിയിരിക്കുന്നുവോ? അവർ സത്യത്തെ ഭയപ്പെടുന്നു. ഞങ്ങൾ ഒരു FIRനെയും ഭയപ്പെടുന്നില്ല എന്നും ഞങ്ങൾ സത്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത് എന്നാണ് തേജസ്വി യാദവ് പറയുന്നത്. എന്നാൽ രാജ്യത്തെ 140 കോടി ജനങ്ങളും മോദിക്ക് പിന്നിൽ അണിനിരക്കുന്നു. ജനങ്ങൾക്ക് നെല്ലും പതിരും തിരിച്ചറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ആരാണ് വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിക്കുന്നത് എന്നത് ചൂണ്ടിക്കാണിക്കേണ്ട ആവശ്യമില്ല. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആകട്ടെ പ്രധാനമന്ത്രി കസാര എന്ന വ്യാമോഹത്തോടു കൂടിയാണ് കറങ്ങി നടക്കുന്നത്. എന്നാൽ ആ വ്യാമോഹം ഇനി നടക്കില്ല എന്നതാണ് ഇവിടെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി തന്നെ ഇപ്പോൾ കാര്യങ്ങൾ പ്രതിപക്ഷ പാർട്ടികളുടെയും കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ അഴിക്കാൻ പറ്റാത്ത നിയമ കുരുക്കിട്ടാണ് തേജസ്വി യാദവിനെതിരെ FIR register ചെയ്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ 196, അതായത് വിവിധ വിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തൽ, 356 അപകീർത്തിപ്പെടുത്തൽ, 352 സമാധാന ലംഘനത്തിന് പ്രേരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള മനഃപൂർവമായ അപമാനം, 353 പൊതുദ്രോഹത്തിന് കാരണമാകുന്ന പ്രസ്താവനകൾ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് യാദവിനെതിരെ ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. FIR പ്രകാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ബീഹാറിലെ ഗയാ ജില്ലയിൽ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടാണ് ആക്ഷേപകരമായി പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. 13,000 കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലും അദ്ദേഹം നിർവഹിച്ചു. പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപേ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഉപമുഖ്യമന്ത്രിയായ സാമ്രാട്ട് ചൗധരി, വിജയ് സിൻഹ എന്നിവർക്കൊപ്പം തന്നെ ഗയയിൽ ഒരു റോഡ് ഷോ നടത്തി. ആധുനിക സൗകര്യങ്ങളും സുരക്ഷയും ഉപയോഗിച്ചുകൊണ്ട് തന്നെ യാത്രക്കാരുടെ സൗകര്യം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അവിടെ ഡൽഹിക്കും ഗയയ്ക്കും ഇടയിൽ തന്നെ ഒരു അമൃത് ഭാരത് എക്സ്പ്രസ് പ്രധാന ബുദ്ധമത കേന്ദ്രങ്ങളിലേക്കുള്ള വിനോദസഞ്ചാരവും മതപരമായ യാത്രയും പ്രോത്സാഹിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വൈശാലിക്കും അതുപോലെ തന്നെ കൊഡർമയ്ക്കും ഇടയിലുള്ള ബുദ്ധിസ്റ്റ് സർക്യൂട്ട് ട്രെയിൻ എന്നീ രണ്ട് ട്രെയിനുകളും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. ഗയയിൽ നിന്ന് ഒരു റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. അവർ അഴിമതി ആരോപിക്കുന്നു. ബീഹാറിലെ മുൻ RJD Congress സർക്കാരുകളുടെ അല്ലെങ്കിൽ ഈ ഒരു സർക്കാരിനെ ഏറ്റവും അധികം വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങിയത് തന്നെ. RJDയുടെ ഭരണത്തെ ഇരുട്ടിന്റെ യുഗമെന്നായിരുന്നു പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ഇതിന്റെ എല്ലാം അമർഷമാണ് തേജസ്വി യാദവ് ഇത്തരത്തിൽ ആക്ഷേപകരമായ ഒരു വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതായത് മോദിക്കെതിരെ എക്സിലൂടെയാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ ഈ പോസ്റ്റ് ഇപ്പോൾ RJD നേതാവിന് തന്നെ വിനയായി മാറുകയാണ്. ഇതോടുകൂടി തന്നെ BJP രംഗത്ത് വരികയും പരാതി നൽകുകയും തേജസ്വി യാദവിനെതിരെ FIR register ചെയ്യുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. News desk Karma News.